Hello everyone, welcome back to our channel friends. നസീമാണ്. ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വന്നത് നമ്മളെല്ലാവരും കണ്ടിരിക്കാൻ ചാൻസ് ഉള്ളൊരു സിനിമയാണ്, സാ ഫോർ എന്ന് പറയുന്ന സിനിമയാണ്. അതായത് നാലാമത്തെ പാർട്ടാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ടൂ തൗസൻഡ് സെവനിൽ റിലീസ് ചെയ്തിട്ടുള്ള സിനിമയാണ്. ഈ ഒരു സിനിമ ഞാൻ ആദ്യം എന്തിനാണ് സജസ്റ്റ് ചെയ്യുന്നതെന്ന് പറയാം. സാ പാർട്ടിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്ന ഒരു സിനിമ എന്ന് പറയുന്ന ഒരു പാർട്ട് എന്ന് പറയുന്നത് ഇതാണ്. അത് മാത്രമല്ല ഇതിനകത്തുള്ള രംഗങ്ങൾ എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്. സാ നമ്മൾ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊക്കെ എടുത്ത് പറയത്തക്ക ഒരു സ്റ്റോറിയൊന്നുമില്ല. ബട്ട് എങ്കിലും ഈ ഒരു സിനിമയിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാ ത്രീയിൽ എന്ത് ചെയ്യുന്നുണ്ട്, മെയിനായിട്ട് സായുടെ വില്ലൻ മരിക്കുന്നുണ്ട്. സോ ആ ഒരു സാറിലെ വില്ലൻ മരിച്ചതിന് ശേഷം അയാളുടെ ബോഡി ബോഡിയെ എന്ത് ചെയ്യുന്നുണ്ട്, പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു ടേപ്പ്, ആ ഒരു ടേപ്പിൽ നിന്നും തുടങ്ങുന്ന ഗെയിം സ്റ്റാർട്ട് ആവുന്നത്. ആ ഒരു ഗെയിമിനെ പിൻപറ്റി ആ ഒരു ഗെയിമിൽ നിന്നും ആൾക്കാരെയൊക്കെ റെസ്ക്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡിറ്റക്റ്റീവ് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് രക്ഷിക്കാൻ പോകുന്നത്. ബട്ട് രക്ഷിക്കാൻ പോകുമ്പോൾ എല്ലാവരും മരിച്ചു പോകുന്നുണ്ട്. ഫൈനലി സായിൻ്റെ കൂടെ നിന്നിട്ട് സായിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പർട്ടിക്കുലർ വുമൺ, ആ ഒരു ഗേൾ മരിച്ചു പോകുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു സായ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും മെയിനായിട്ടുള്ള ഈ ഒരു സായിലെ വില്ലനും മരിച്ചു പോകുന്നുണ്ട്. സോ അതിനുശേഷം സായുടെ കൂടെ മൂന്നാമതൊരാളുണ്ടായിരുന്നു. ഈ ഒരു മൂന്ന് പേരൂടെ ചേർന്നിട്ടാണ് ഇവരെല്ലാവരും കൊല്ലുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയതിന് ശേഷം അത് അന്വേഷിക്കാനായിട്ടൊരു എഫ് ബി ഐയുടെ ഏജൻറ്റ് രണ്ടുപേര് വരുന്നതും അതിലൊരാ ഒരു പർട്ടിക്കുലർ വുമൺ ഉണ്ട്. ആ ഒരു ഗേളിനെ ഇതൊക്കെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ബൊമ്മ, അതായത് ഒരു രൂപം പൊട്ടിത്തെറിച്ചിട്ട് അതിൽ നിന്ന് മുഖത്തൊക്കെ എന്തോ ഗ്ലാസ് കണക്കൊരു സാധനം വീണ് ആ ഗേൾ ഹോസ്പിറ്റലാവുന്നുണ്ട്. സോ അതിനുശേഷം ഫൈനലി ഉള്ള ആ ഒരു എഫ് ബി ഏജൻറ്റ് ഈ ഒരു സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതും. ബട്ട് ഈ ഒരു സത്യങ്ങൾ കണ്ടുപിടിക്കാൻ പോകുന്ന സമയത്ത് ആരാണ് മൂന്നാമത് ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. യഥാർത്ഥത്തിൽ അവർ വിചാരിക്കുന്ന ഒരു കാര്യം ഈ ഒരു ഡിറ്റക്റ്റീവ് ആയിരിക്കാം. അതായത് ഒരു കറുത്തൊരു ഡിറ്റക്റ്റീവ് ഉണ്ട്. ആ ഒരു ഡിറ്റക്റ്റീവ് ആയിരിക്കാം ഈ ഒരു സാ എന്ന് പറയുന്ന ആ ഒരു മെയിൻ വില്ലൻ്റെ കൂടെ എല്ലാവരെയും എന്ത് ചെയ്യുന്നുണ്ട്, കൊല്ലാനായിട്ട് സഹായിച്ചത്, ഹെൽപ്പ് ചെയ്തത് എന്നുള്ളൊരു കാര്യം ഈ ഒരു എഫ് ബി ഏജൻറ്റൊക്കെ വിചാരിക്കുന്നുണ്ട്. ബട്ട് ഫൈനലി ഈ ഒരു ഡിറ്റക്റ്റീവ് ഏജൻറ്റ് എല്ലാവരെയും രക്ഷിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവരെയും രക്ഷിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഫൈനലി ഒരു മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്. ആ ഒരു മൂന്ന് പേരിൽ ഒരാളുണ്ട്. ആ ഒരു വ്യക്തിയാണ് ഒരു ഡിറ്റക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയെ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട്. സോ ആ ഒരു ഡിറ്റക്റ്റീവായിട്ടുള്ള വ്യക്തിയാണ് ഈ ഒരു സാ എന്ന് പറയുന്ന ആ ഒരു മെയിൻ വില്ലൻ്റെ കൂടെ നിന്നിട്ട് എല്ലാവരെയും കൊല്ലുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന എന്നുള്ളൊരു ആ ഒരു ട്വിസ്റ്റ് ഫൈനലി എന്ത് ചെയ്യുന്നുണ്ട്, ബ്രോക്കൺ ചെയ്ത് കാണിക്കുന്നുണ്ട് ഈ ഒരു സാ ഫോറിൽ. സോ ആ ഒരു കാര്യം തന്നെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഡിറ്റക്റ്റീവിന് എന്ത് ചെയ്യുന്നുണ്ട്, വെടികൊള്ളുന്നുണ്ട്. അതൊക്കെ ഒരു ട്രാ ഒരു എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയൊരു ട്രിക്കൊക്കെ റെഡിയാക്കി വെച്ചൊരു സെറ്റൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ആ ഒരു കെണിയിൽ ചെന്ന് ഈ ഒരു ഡിറ്റക്റ്റീവ് ചാടുന്നതാണ്. സോ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് എനിക്ക് സാ പാർട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു സിനിമ എന്ന് പറയാം. കാരണം നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല ഈ ഒരു സിനിമ മൂവായി പോകുന്നത്. അതായത് ഓരോ നിമിഷം നമ്മൾ ശ്രദ്ധിക്കും, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. നമ്മൾ പലരെയും ഈ ഒരു സിനിമയെ സംശയിക്കുന്നുണ്ട്. ഈ ഒരു ഡിറ്റക്റ്റീവിനെ നമ്മൾ സംശയിക്കും, അതുപോലെ തന്നെ അതിനകത്ത് വേറെ വേറെ ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സിനെയൊക്കെ കാണിക്കും, അവരെയൊക്കെ നമ്മൾ സംശയിക്കും. ബട്ട് ഇതിനകത്ത് ഈ ഒരു സാ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയുടെ യഥാർത്ഥ ഗോൾ എന്താണെന്നുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. അതായത് യഥാർത്ഥ ഗോൾ എന്ന് പറയുന്നത് അയാൾ ഉപദ്രവിക്കുന്ന ആരെയും നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, തെറ്റായിട്ടുള്ള വഴി കൂടെ പോകുന്ന ആൾക്കാർ, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, തൻ്റെ മകളെ എന്ത് ചെയ്യുന്നുണ്ട്, റേപ്പ് ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഒരുപാട് വുമണിനെ റേപ്പ് ചെയ്യുന്ന ആൾക്കാർ, ഒരുപാട് പേരെ കൊല്ലുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അവരെയൊക്കെ തിരുത്താനായിട്ട് ഈ ഒരു സാ എന്ന് പറയുന്ന ഈ ഒരു മെയിൻ വില്ലൻ്റെ വൈഫ് ഒരു ഹോസ്പിറ്റലിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹോസ്പിറ്റലിൽ വൈഫിന് തന്നെ ഒരു പ്രത്യേക ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചതിന് ശേഷം അതിൽ നിന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നീ ഇങ്ങനെ നടത്തിയാലൊന്നും ആരും രക്ഷപ്പെടില്ല, ആരും നന്നാവില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇത്രയും ക്രൂരമായിട്ടുള്ള ലെവലിലേക്ക് പോയിട്ട് ഇതാണ് അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ. ഇതിൽ നിന്നും അവർ രക്ഷപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അവർ നല്ലവരായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ജീവിക്കാൻ തുടങ്ങും. ഇതിൽ നിന്നും അവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ അത് അവർ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സ്വീകരിക്കുന്ന, അവർ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നീട്ടി വിളിക്കുന്ന ഒരു അവരെ തന്നെ സ്വീകരിക്കുന്ന ഒരു വഴിയാണ് അവരുടെ മരണമെന്ന് പറയുന്നത് എന്നുള്ളൊരു കാര്യത്തിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു മെയിൻ വില്ലൻ പോകുന്നതും അയാളുടെ അയാളിങ്ങനെ ഈ ഒരു ഇതിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് രണ്ട് ഫ്ലാഷ് ബാക്കൊക്കെ ഈ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്. എക്സ്പെഷ്യലി ഈ ഒരു സിനിമ എല്ലാവർക്കും എന്ത് ചെയ്യുന്നുണ്ട്, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അണ്ടർ റേറ്റഡ് മൂവിയാണെന്ന് തന്നെ പറയാം. എക്സ്പെഷ്യലി ഇതിനകത്ത് ഒരു അഡൾട്ട് കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീകരമായിട്ടുള്ള ഒരു അഡൾട്ട് കണ്ടന്റോ അങ്ങനത്തെ ഒരു സീൻസ് ഒന്നും ഇല്ലെങ്കിലും ഇതിനകത്ത് വളരെ ക്രൂരമായിട്ടുള്ള രംഗങ്ങൾ ഒരുപാടുണ്ടെന്ന് പറയാം. ആ ഒരു ക്രൂരമായിട്ടുള്ള രംഗങ്ങൾ തന്നെ നമ്മുടെ മനസ്സിനെ മടുപ്പിച്ചാലാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സൊരു ഭീകരമായിട്ടുള്ളൊരു ഒരു സിറ്റുവേഷനിലേക്ക് പോകാനായിട്ട് അത് എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു സിനിമയിലുള്ള രംഗങ്ങൾ കാരണമാകും. എക്സ്പെഷ്യലി ഞാൻ ഇതുപോലത്തെ സിനിമകൾ സജസ്റ്റ് ചെയ്യാറുണ്ട് ഇതുപോലത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്. ബട്ട് അതിനു മുമ്പ് ഒരു കാര്യം പറയാം, ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം കൂടി കല്ലാകി കല്ലായി പോകും എന്നുള്ളൊരു മെയിനായിട്ടുള്ളൊരു പോയിന്റ് ഞാൻ പറയാം. ബട്ട് എങ്കിലും ഇതുപോലത്തെ സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ ഈ ഒരു സിനിമയ്ക്ക് കൊടുക്കുന്ന ഒരു ഒഫീഷ്യൽ റേറ്റിംഗ് എന്ന് പറയുന്നത് ടെന്നിന് ഞാൻ ഈ ഒരു സിനിമയ്ക്ക് സിക്സ് പോയിൻറ്റ് ടു റേറ്റിംഗ് കൊടുക്കുന്നുണ്ട്. ഒരു തവണ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു വാച്ചബിൾ ആയിട്ടുള്ളൊരു സിനിമ തന്നെയാണ് Saw four എന്ന് പറയുന്ന ടൂ തൗസൻഡ് സെവനിൽ റിലീസ് ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമ. ഇതിനകത്ത് ഒരു സിനിമാറ്റോഗ്രഫി ആണെങ്കിലും അതുപോലെ തന്നെ സിനിമാറ്റോഗ്രഫിയുടെ കാര്യമൊന്നും പറയേണ്ട, അതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട് ചെയ്തിട്ടുള്ള ഓരോ സീൻസ് നോക്കി കഴിഞ്ഞാലും സിനിമാറ്റോഗ്രഫി എത്രമാത്രം എഫക്റ്റായിട്ട് അവരെടുത്ത് കാണിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. സോ അത്രമാത്രം ഒരു റിയാലിറ്റി ഫീലിലേക്കാണ് ആ ഒരു ക്രൂരമായിട്ടുള്ള രംഗങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സിനിമകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതുപോലത്തെ ഈ ഒരു ഹോസ്റ്റൽ കണക്കത്തെ ഒരു സിനിമ, ഹോസ്റ്റലിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു പടമാണ്. കണ്ടിരിക്കാൻ പറ്റുന്ന ഇതുപോലത്തെ ഒരു ഭീകര ക്രൂരമായിട്ടുള്ള രംഗങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. റഷ്യയിൽ എന്ത് ചെയ്യുന്നുണ്ട് നിന്ന് ആൾക്കാർ റഷ്യയിലെ ആൾക്കാർ പോകുമ്പോൾ മറ്റു നാട്ടുകളിലുള്ള ആൾക്കാർ അവർക്ക് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളൊരു കാര്യം കാണിക്കുന്നതാണ് ഈ ഒരു ഹോസ്റ്റൽ സിനിമ എന്ന് പറയുന്നത്. സോ ഈ ഒരു സിനിമയൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എക്സ്പെഷ്യലി ഞാൻ ആ ഒരു സിനിമ കൂടെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. Saw four കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു വർട്ട്ഫുൾ ആയിട്ടുള്ളൊരു സിനിമയാണ്. എങ്ങനെയുള്ള ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഭീകരമായിട്ടുള്ള സിനിമകൾ കാണുന്ന ആൾക്കാർക്ക്. സോ നാളെ മറ്റൊരു വീഡിയോയിൽ വരുന്നവരേക്കും until then bye Naseem signing off. Love you all, take care, stay home. And ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണത്തിന് ശേഷം ജീവിതം എന്തായിരിക്കും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്നുള്ളൊരു കാര്യം കമൻറ്റിൽ ലീവ് ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോയിൽ വരാം. Tata, bye bye, love you all.